Hyderabad film city കാണാൻ പോകുന്ന സമയത്ത് എല്ലാവരും അക്ഷമയോടെ കാത്തിരിക്കുന്ന ഒരു സ്ഥലമായിരിക്കും റാമോജി ഫിലിം സിറ്റിയിലുള്ള bahubali set. അപ്പൊ നമ്മളിന്ന് നേരെ പോയിക്കൊണ്ടിരിക്കുന്നത് bahubali സെറ്റിന്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും ടെക് ട്രാവലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് സെക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ ഒരു bahubali സെറ്റിലേക്ക് എത്തുക. അങ്ങോട്ട് എത്തുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ ഒരുപാട് ചുമരിൽ ചിത്രങ്ങളും എല്ലാം കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ഇതിന്റെ എൻട്രൻസിൽ എത്തിയിരിക്കുകയാണ്. ഇതിന്റെ പുറത്ത് തന്നെ നമ്മൾ bahubali സിനിമയിൽ കാണുന്ന മഹിഷ്മതി രാജ്യത്തിന്റെ ഒരു മിനിയേച്ചർ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ സിനിമയിൽ കാണുന്ന മഹിഷ്മതി സാമ്രാജ്യം. കയറി ചെല്ലുമ്പോൾ തന്നെ പുറത്ത് വലിയൊരു പെരുമ്പറയൊക്കെ ഉണ്ട്. നമ്മളിത് കൊട്ടാമെന്ന് വിചാരിച്ചതിന്റെ അടുത്ത് ചെന്ന് നോക്കി കൊട്ടി നോക്കുമ്പോഴേക്കാരം ഇതും ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു സാധനമാണ്. അങ്ങനെ നമ്മൾ നേരെ അകത്ത് കയറി ചെല്ലണം. അകത്ത് കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ bahubali യുടെ അതേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇവിടുന്ന് പല സ്ഥലത്തും വെച്ചിട്ടുണ്ടാവും. അത് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അവിടെ ഏത് സീനാണോ അതിനനുസരിച്ചിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഓരോ ഭാഗത്തു നിന്നും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇവിടെ കാണുന്ന 95% സാധനങ്ങളും പ്ലാസ്റ്റർ ഓഫ് പാരീസും അതുപോലെ തന്നെ പ്ലേവുഡും ഇരുമ്പും ഒക്കെ കൊണ്ട് നിർമ്മിച്ചാണ്, അല്ലാതെ ഒന്നും കോൺക്രീറ്റ് അല്ല കേട്ടോ. നമ്മൾ സിനിമയിൽ കാണുന്ന പല ഭാഗങ്ങളും ഷൂട്ട് ചെയ്ത സ്ഥലങ്ങൾ നമുക്കിങ്ങനെ നേരിട്ട് കാണാൻ പറ്റും. അപ്പം തന്നെ നമുക്ക് സിനിമയിലെ ഓരോ സീനുകൾ ഇങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് കയറി, യെസ് ഈ സീൻ ഇവിടെയാണല്ലോ ഷൂട്ട് ചെയ്തത് എന്നൊക്കെ. ഇതാ തൊട്ട് നോക്കുമ്പോൾ ഇത് കണ്ടോ, അങ്ങനെ ഇട്ടും ഇട്ടും നമ്മൾ ഇത് ഒരു ഇരുമ്പിൻ്റെ കാലാണെന്ന് വിചാരിക്കും, പക്ഷെ തൊട്ട് നോക്കുമ്പോഴായിരിക്കും മനസ്സിലാവുക വെറും പൊള്ളയായ പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസോ ആയിരിക്കും അതെല്ലാം. ഈ നന്ദിയുടെ രൂപം എല്ലാം ചെയ്തിട്ടുള്ളത് പ്ലാസ്റ്റർ ഓഫ് പാരീസിലാണ് കേട്ടോ. ദാ ഈ ഭാഗം ഏതാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ദേവസേനയെ ഇരുമ്പ് ചങ്ങലകൾ കൊണ്ട് ബന്ധിച്ചു വെച്ച സ്ഥലമാണ് ഈ കാണിക്കുന്നത്. നിങ്ങൾക്കും വേണമെങ്കിൽ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഇരുമ്പ് ചങ്ങലയും വളകളും ഒക്കെ ഉണ്ട്. നിങ്ങൾക്കും വേണമെങ്കിൽ കയ്യിലെടുത്ത് അത് ഇടാട്ടോ. അതുപോലെ തന്നെ ഇത് ദേവസേനയെ ഇരുമ്പ് കൂട്ടിലടച്ച സ്ഥലമാണ്. ഈ സംഭവമൊക്കെ നിങ്ങൾ സിനിമയിൽ കണ്ടിട്ടുണ്ടാവും. കാലകേയനുമായിട്ട് യുദ്ധം ഉണ്ടാകുമ്പോൾ അതിനുപയോഗിച്ച യുദ്ധ സാമഗ്രിയാണ് കേട്ടോ ഇത്. ഇതിലാ ബോൾ വെച്ചിട്ടാണ് അവരെ അടിക്കുന്നത്. ഇത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇതാണ് ആ സിനിമയിലെ ദൂരദർശിനി, ബല്ലാൾ ദേവനൊക്കെ bahubali ഒരുപാട് ദൂരത്ത് നിന്ന് കണ്ടിരുന്ന സാധനം. ഈ കുതിരയെല്ലാം നമുക്ക് ഒറിജിനൽ ഒരു കോൺക്രീറ്റിൽ തീർത്താണെന്ന് നമുക്ക് തോന്നുമെങ്കിൽ അടുത്ത് ചെന്ന് ഇങ്ങനെ കൊട്ടി നോക്കുമ്പോൾ ടും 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 എന്നുള്ള ശബ്ദമാണ്. പക്ഷെ ഇതിൻ്റെ ഒരു ക്രിയേറ്റിവിറ്റി നമുക്ക് സമ്മതിച്ചേ പറ്റൂ കേട്ടോ. അടുത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പോലും നമുക്കത് ആ ഒരു വ്യത്യാസം കണ്ടുപിടിക്കാൻ കഴിയില്ല. തൊട്ട് നോക്കിയാൽ പോലും അറിയില്ല. പക്ഷെ ഇതിങ്ങനെ കൊട്ടി നോക്കിയാൽ മാത്രമേ ഉള്ളൂ ഇത് ഒരു പ്ലാസ്റ്റിക്കിൽ തീർത്തൊരു സംഭവമാണെന്ന് നമുക്കറിയാൻ കഴിയാം.
Fibre paint मार के रखा फिलहाल। അങ്ങനെ ഈ ഒരു Bahubali സെറ്റിന്റെ പല പല സെക്ഷനിലായിട്ട് Baahubali movie first and second shoot ചെയ്ത പല സ്ഥലങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. Bahubali ഇലെ രാജസിംഹാസനാണ് കേട്ടോ അപ്പൊ നിങ്ങൾ കാണുന്നത്. ഒരുപാട് ആളുകൾ ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നു, ഇഷ്ടം പോലെ ഫോട്ടോസൊക്കെ എടുക്കുന്നു. പലരും ഇവിടെ വരുമ്പോൾ സ്വയം Bahubali ആവും, ബല്ലാൾദേവനാവും. അങ്ങനെ ഭയങ്കര രസമാണ് ഇതിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ. ഈ ഒരു സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ യുവരാജാവിനെ പ്രഖ്യാപിക്കുന്ന സമയത്തുണ്ടായിരുന്ന ആ ഒരു രാജസിംഹാസനവും കാര്യങ്ങളാണ്. പക്ഷെ അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അടുത്തുനിന്ന് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അത്രയ്ക്കും വലിയ ക്യൂ ആണ്. ആളുകൾ ഓടിയും ചാടിയൊക്കെ വന്ന് ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. ഈ ഒരു സംഭവം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കാലകേനോട് അതേപോലെ യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് മറ്റേ ആ ഒരു ഹെലികോപ്റ്ററുമാതിരിയുള്ള ചക്രമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ബല്ലാൽദേവൻ യുദ്ധം ചെയ്യൂലേ, ആ സംഭവമാണിത്. അതും ഇവിടെ ഉണ്ട്. ഈ ഒരു സംഭവം നിങ്ങൾ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? Bahubali യുടെ ഇൻട്രോ സീനിൽ ശിവകാമി ദേവി പൂജ ചെയ്യുന്ന സമയത്ത് ഒരു ആന വന്ന് തടസ്സം നിൽക്കുമല്ലോ, അപ്പൊ ഇത് ഉരുട്ടിയിട്ടായിരിക്കും Bahubali വരിക. ആ ഒരു രഥമാണ് കേട്ടോ ഇത്. ഇതിന് തൊട്ടടുത്ത് തന്നെ ഒരു റെസ്റ്റോറന്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു റെസ്റ്റോറന്റിൽ ഒരുപാട് വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതിന് എല്ലാത്തിനും പേര് ഈ ഒരു Bahubali ഫിലിമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പേരുകളാണ് ഇട്ടിട്ടുള്ളത്. ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് Bahubali 2-ല് നിങ്ങൾ ബല്ലാൽ ദേവന്റെ ആ ഒരു വലിയ പ്രതിമയെല്ലാം കണ്ടിട്ടില്ലേ, അതെല്ലാം സൂക്ഷിച്ചിട്ടുള്ളത് ഈ ഒരു ഭാഗത്താണ്. അതെല്ലാം ആ ഒരു സൈസിൽ തന്നെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ പുറകിൽ ആ യുദ്ധത്തിന് വേണ്ടിയിട്ട് ഒരുപാട് അമ്പുകൾ പോകുന്ന ഒരു യുദ്ധ സാമഗ്രി ഉണ്ടല്ലോ, അതിന്റെ ഒരു മോഡലൊക്കെ ഉണ്ട്. ഏകദേശം നമുക്കൊരു 2 മണിക്കൂർ നമുക്ക് ഇവിടെ തന്നെ ചിലവാകും കേട്ടോ. പിന്നെ ഇതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ Bahubali യുടെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചെറിയൊരു ഷോപ്പും കൂടി ഉണ്ട്. നമുക്ക് അവിടുന്ന് സാധനങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് മേടിക്കാം. അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം പുറത്ത് നമ്മുടെ ബസ് ഉണ്ടാവും. അവിടുന്ന് നമുക്ക് നേരെ അടുത്ത സെക്ഷനിലേക്ക് പോവാം. അപ്പൊ ഇത്രയാണ് കേട്ടോ Bahubali സെറ്റിന്റെ കാര്യങ്ങൾ. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ. സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഇടുക.